ഹായ്, നമസ്കാരം. അപ്പോൾ ഞങ്ങളിന്നേ ഓണത്തിന്റെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടേ ഇറങ്ങിയിരിക്കുക. ലുലുലൊക്കെ ഒന്ന് പോയി ആൾക്കാരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കടയിലെ കാര്യങ്ങളും സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒക്കെ ഒന്ന് കാണാം കേട്ടോ.
വിച്ചക് ആണിയാണ് വിച്ചക്.
ഏത് രണ്ടില്? അപ്പൊ ഗൈസ്, നമ്മൾ ലുലുവിലെത്തിയിട്ടുണ്ട്.
ആരാത്? പ്രേമമണി. അതാരാ?
ഹലോ.
അപ്പോൾ നമ്മളെ അത്യാവശ്യം കുറച്ച് ഓണ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഓണത്തിന്റെ സദ്യയും കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ എന്താ വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിക്കുന്നു. പറ്റുമെന്നൊന്നും അറിയത്തില്ല. പറ്റുമെങ്കിൽ നമ്മൾ നല്ല വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. വലിയൊരു പണിയാണല്ലോ ഇഞ്ചി നാരങ്ങ മാങ്ങ ഇടുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനായിട്ട് എല്ലാമൊക്കെ അരിഞ്ഞു ഇറക്കി വെച്ച് കേട്ടോ. അപ്പോഴത്തേക്കാണ് കാപ്പി. അപ്പോൾ ഇത് നമ്മുടെ ഈ ചോളത്തിന്റെ പുട്ടുപൊടിയാണ് കേട്ടോ. അതാണ് ഈ മഞ്ഞ കളറിൽ ഇരിക്കുന്നത്. അപ്പോൾ ചോളത്തിന്റെ പുട്ടൊക്കെ പുഴുങ്ങി, അത് കഴിഞ്ഞിട്ട് ഇഞ്ചി അടുപ്പിലോട്ട് വെച്ചു. തിരക്കും കാര്യങ്ങളും ചെയ്യാനുള്ള സൗകര്യക്കുറവും ഒക്കെ കാരണമുണ്ടല്ലോ നമ്മൾ ബാക്കി പാചകം കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉത്രാടത്തിനന്നിട്ടുള്ള നമ്മുടെ ഉച്ചക്കലത്തെ ഊണാണ് കേട്ടോ ഇത്. ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടിയും പപ്പടവും മാങ്ങയും നാരങ്ങയും ഇഞ്ചിയും പിന്നെ കുറച്ച് സാമ്പാറും ഒക്കെ ഉള്ളായിരുന്നു. ഇത്രയൊക്കെ ഇപ്പോൾ തന്നെ ധാരാളമല്ലയോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ എടുത്തു ഉച്ചക്കലത്തേക്കുള്ള. അത് കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ കായ വറുത്തൊന്നും വാങ്ങിയില്ല കേട്ടോ, പച്ചക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചായക്കായിട്ട് രണ്ടെണ്ണം എടുത്ത് വറുത്ത്. അപ്പോൾ നമ്മുടെ ചായകുടി പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടേ കുറച്ച് പൂ വെച്ചാന്ന് വിചാരിച്ച് ഇറങ്ങുവാണ്. നോക്കട്ടെ, വെയിലൊക്കെ താണ് കാണും. 5 മണി കഴിഞ്ഞു. എന്നാലും വെയിലിന് ചെറിയൊരു ചൂടുണ്ട്, അവിച്ചിലുണ്ട്. നോക്കട്ടെ പൂവൊക്കെ കിട്ടുമോ എന്തോ. നമ്മുടെ നാട്ടിലെ കണക്ക് അങ്ങനെ പൂവൊന്നും കിട്ടത്തില്ല. എന്നാലും ഇന്നലെ ലുലു പോയപ്പോൾ കുറച്ച് മേടിച്ചായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഒക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് ഒന്ന് ഇറങ്ങുവാ. കുറച്ച് ഇലയും തോലും ഒക്കെ പിച്ചിക്കൊണ്ട് വരാമെന്ന് കരുതിയിട്ട്.
കാശ് കൊടുത്ത് ലുലുന്ന് ഒരുപാട് മേടിക്കുന്നതിലും നല്ലത് ഇവിടുന്ന് മേടിക്കുന്നത്. അവിടെ കിട്ടുന്ന എല്ലാം പാടിയതും കരിഞ്ഞതും ഒക്കെ ഉള്ളൂ.
ഇവിടുന്ന് മേടിക്കുമല്ലോ, നമ്മൾ ഇങ്ങനെ റോഡ് നീളെയൊക്കെ നടന്ന് കുറച്ച് പിച്ചിയും പറിച്ചും ഒക്കെ വരാമെന്ന് കരുതി. പണ്ട്
ഇലയും തോലും ഒക്കെ കിട്ടുമല്ലോ.
വീടിന്റെ മുമ്പിലെയാ. അവരെ വല്ലതും ഇറങ്ങി വരുമോ എന്തോ.
അപ്പൊ വഴക്ക് കേട്ടോണം.
വഴക്കവർ അറബിയിലല്ലേ പറയുന്നത്, നമ്മളെന്തോ ചെയ്യും, നമ്മൾ ചിരിക്കും.
നമുക്ക് മലയാളത്തിൽ സോറി എന്ന് ഞാൻ പറയത്തില്ല. ഇല്ല.
അതുകൊണ്ട് ഇവിടെ ഒരു പൂ നിൽക്കുന്നുണ്ട്. എന്ത് പൂവാണോ എന്തോ, എല്ലാം പോയി പിച്ചി. ഇവിടെയൊക്കെ ഇതൊക്കെ ഉള്ളു കേട്ടോ. അതെന്ന് വെച്ചാൽ എല്ലാവരുടെയും വീടുകളുടെ മുമ്പിലുള്ള അവർ വല്ലതും പറയുമോ എന്നുള്ളൊരു പേടിയും കൂടെ ഉണ്ട്. മണമൊന്നുമില്ല കേട്ടോ, ഒരു വാട. കറയുണ്ട്. അയ്യയ്യോ കറയുണ്ട് കേട്ടോ. ഇതാ നോക്കി, കറ വീഴുന്നുണ്ടോ? ഉണ്ട് കേട്ടോ. അതാണ്ട് നോക്കി, എൻ്റെ കൈ മൊത്തം കറയായി. ഇതാ നോക്കി.
ഇതെന്ത് പൂ ഇത്?
ആ അറിയില്ല എന്ത് പൂവാണോ എന്തോ, അതൊന്നും അറിയത്തില്ല. പക്ഷേ എനിക്ക് നാട്ടെ ഒരു കവറ് നിറയെ പൂ കിട്ടി.
കടയിൽ നിന്ന് മേടിക്കുന്നതിന് ലാഭമായിട്ട് കിട്ടിയല്ലേ.
ആ അതെ,
അവരങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ആ ലോറിയുടെ പുറകെ നിൽക്കുകയാണ് അമ്പാടി അച്ഛൻ കൂടെ.
പറിക്കലൊക്കെ കഴിഞ്ഞു. ഒരു ഇച്ചിരി ആവശ്യത്തിനുള്ള പൂവൊക്കെ കിട്ടി കേട്ടോ. ഇനി എങ്ങും പോകുന്നില്ല, ആവശ്യത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടിലോട്ട് പോവുക. അവളവിടെ നിന്ന് റീലെടുക്കുക, ഇങ്ങോട്ട് വരാതെ. ഇന്ന് പന്തലിച്ച് പൂവങ്ങ് നിൽക്കുകയാണ്. എന്ത് പൂവാടി ഇത്? അവള് റീലിനകത്താ.
നിങ്ങൾക്കറിയോ എന്റെ ഫാൻസ് കിടന്ന് ചോദിക്കുന്നു എന്തുകൊണ്ട് Bhaviya ചേച്ചി റീൽസ് ഇടുന്നില്ല. സോറി, ഓക്കെ, നമ്മളത് പേര് ചെബിസി.
എല്ലാം ഒരുമാതിരി അരിഞ്ഞുറക്കിയൊക്കെ വെച്ച് കേട്ടോ. പച്ചക്കറികൾ ചേന ചൊറിയും. ചേന അരിഞ്ഞപ്പം തന്നെ ചൊറിഞ്ഞ് ഊപ്പാട് വന്നു സാമ്പാറിനൊക്കെ ആയിട്ട്. പൂവൊക്കെ പിച്ചാൻ പോയിട്ട് വന്നിട്ടാ കേട്ടോ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചത്. നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ തവണയും അവരൊക്കെ ഉണ്ടാവും നമുക്ക് ഓണം ആകുമ്പോഴത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇന്നേ ചെയ്ത് വെച്ചാൽ നാളെ എനിക്ക് കുറച്ച് എളുപ്പമാവുമല്ലോ എന്ന് കരുതി. ഞാൻ തന്നെയല്ലേ ഉള്ളൂ പാചകം എല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ തോന്നിയ പേരൊന്നും ഇല്ല, ഒരു 5-6 പേര് കാണും അത്ര തന്നെ. അപ്പോൾ ഉത്രാട വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയും ബാക്കി തിരുവോണ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത് തന്നെ ഒത്തിരി നീണ്ടു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവർക്കും സമാധാനവും സന്തോഷവും സമൃദ്ധിയും ഒക്കെ നിറഞ്ഞ ഒരു ഓണം ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.